അപ്പോൾ ഇന്നലെ ഷെയർ ചെയ്ത വീഡിയോയിൽ ഞാനൊരു നൈറ്റിയുടെ മോഡൽ കാണിച്ചിരുന്നില്ലേ, ഒരു പീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള കളേഴ്സ് ഇന്ന് ചെയ്തിട്ട് വരുമെന്ന് ഉള്ളത്. അപ്പോൾ ദേ നമ്മുടെ 10 കളേഴ്സും ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായിരുന്നു ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിരുന്നത്, നമ്മുടെ ബൊമ്മേനെ ഇടിച്ചിട്ടുള്ള മോഡല്. ഇത് നമ്മൾ ഹക്കോബ യോക്കിൽ വെച്ചിട്ട് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി, ബാക്കും ഫ്രണ്ടും ദേ പ്ലീറ്റ് ആയിട്ട് ചെയ്തേക്കണ XL സൈസിലെ നൈറ്റികളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത്. ഇതിന്റെ കൂട്ടത്തിൽ XL-ലെയും XXL-ലെയും ഫ്രോക്ക് നൈറ്റിയും കൂടെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ 10 കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന colour light pink colour, light rose. Okay, white ഹക്കോബയാണ് നമ്മൾ യോക്കിൽ കൊടുത്തേക്കണത്. അപ്പൊ ഇത് XL size ആണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റിന്റെ വലിപ്പം വരുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത്, സ്ലീവിന് ലെങ്ത് കിട്ടുന്നത്. ഫുൾ ലെങ്ത് വരുന്നത് മാക്സിമം 53 ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് കിട്ടുന്നത്. നൈറ്റി കട്ട് ഇടുന്നവര് ശ്രദ്ധിക്കുക, കൂടുതൽ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ XXL സൈസാണ് എടുക്കേണ്ടത്. 53 എന്ന് പറയുന്ന ഒരു ആവറേജ് ലെങ്ത് ആണ്. ഒരുപാട് ഹൈറ്റ് ഉള്ളവർ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ വണ്ണം ഒക്കെ ആയിരിക്കും, പക്ഷെ ലെങ്ത് കുറവായിരിക്കും. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഓൺലൈനിൽ എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇത് കിട്ടിയിട്ട് പിന്നെ അത് റിട്ടേൺ ചെയ്യണ ഒരു ഓപ്ഷൻ ചോദിക്കുമ്പോൾ അത് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാണ്. പോസ്റ്റൽ ചാർജ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്നാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് മാത്രം എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇത് നമ്മുടെ സെക്കൻഡ് കളറ്, ഇതൊരു ചിക്കു കളറിന്റെ ഡാർക്ക് ആയിട്ട് വരും. അതായത് ഒരു പാൽച്ചായ, നല്ല കടുപ്പത്തിലുള്ള പാൽച്ചായയുടെ കളറായിട്ട് വരും. ഇത് കൂടുതലും ഇത് ഈ ഒരു ഡിസൈനിൽ വന്നേക്കണത് പേസ്റ്റൽ കളറായിട്ടാണ് വന്നേക്കണത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ ഇങ്ങനെ വലിയ പൂക്കൾ. നമ്മൾ കോട്ട് സെറ്റിലൊക്കെ ഇപ്പൊ കൂടുതലും വലിയ പൂക്കളുടെ ഡിസൈൻ ആണല്ലോ കൂടുതൽ എല്ലാവരും വാങ്ങിക്കണത്. ഇപ്പൊ ഒരു ട്രെൻഡ് ആയിട്ടുള്ള സംഭവമാണ് വലിയ പൂക്കൾ ഇട്ടിട്ടുള്ള കോട്ട് സെറ്റും എല്ലാ സംഭവങ്ങളും വലിയ പൂക്കളാണ്. അപ്പൊ ഞാൻ സാധാരണ ചെറിയ പൂക്കളിന്റെ ഡിസൈനുകളാണ് എടുക്കാറ്. എൻ്റെ അടുത്ത് എൻ്റെ കൂടുതൽ കസ്റ്റമേഴ്സും ചെറിയ പൂക്കളാണ് ചോദിക്കാറ്. പക്ഷെ ഇപ്പോ നമ്മൾ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറണ്ടേ, അപ്പൊ ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ്. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട് പിസ്ത ഗ്രീനിനേക്കാൾ. എങ്കിലും എല്ലാം നല്ല കളറുകളാണ് എല്ലാം വന്നേക്കണത്, നല്ല സൂപ്പർ കളറുകളാണ്. ദേ ബാക്ക് എല്ലാനും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് ചുരിദാർ കെട്ടല്ല, ചുരിദാർ കെട്ടിന്റെ ഐറ്റംസ് നമ്മൾ എക്സലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താം. അതിന്റെ കട്ടിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പൊ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പൊ എന്നത്തേക്കാവും എന്നുള്ളത് അറിയില്ല. അപ്പൊ അത് ആവണനുസരിച്ച് നമ്മൾ ഷെയർ ചെയ്യാം. ഇത് തീമഞ്ഞ എന്നൊക്കെ പറയൂലേ, നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ കളറ്, സൂപ്പർ കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. കുറെ അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോയിൽ ആ ഒരു പിങ്ക് കളറിൽ ഷെയർ ചെയ്തപ്പോ അതിന്റെ കളേഴ്സ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തായിരുന്നു. പക്ഷെ ആർക്കും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, കാരണം ഇച്ചിരി മുന്നാണ് ഇതിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ബാക്കി പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ ഹെമ്മിങ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്ന് ഇട്ടേക്കണതാണ്.
ഇതാണ് കേട്ടോ പിസ്ത ഗ്രീൻ. ആദ്യം കാണിച്ചത് പിസ്ത ഗ്രീൻ അല്ല, അതൊരു ലൈറ്റ് ലൈറ്റ് ബ്ലൂവിലേക്ക് മാറണ ഒരു ഷെയ്ഡാണത്. ഇത് പീച്ച് കളറ്. ഇതിലൊരു ഡാർക്ക് ഷെയ്ഡ് വന്നേക്കണത്. ഒന്ന് രണ്ട് കളറ് ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട്. വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ്. ഇതൊരു എന്താ പറയണ ഒരു ബ്ലൂ കളർ അല്ലേ, ഇൻഡിഗോ ബ്ലൂവിന്റെ ഒക്കെ ആ ഒരു ഇതിലേക്ക് വരും. പിന്നെ ആദ്യം കാണിച്ച ചിക്കു കളറിനേക്കാളും കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ലൈറ്റ് കളറാണോ ഡാർക്ക് കളറാണോ എന്നുള്ളത് ഒന്ന് മെസ്സേജ് ചെയ്താലും നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കും കൺഫ്യൂഷൻ ആവും. വീഡിയോയിൽ വരുമ്പോൾ ഫോട്ടോ എടുത്ത് ഓരോരുത്തരുടെ ക്യാമറയിൽ വരുന്ന ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒന്ന് മെസ്സേജിലൊന്ന് ടൈപ്പ് ചെയ്യുക, ലൈറ്റ് ചിക്കു ആണോ ഡാർക്ക് ചിക്കു ആണോ എന്നുള്ളതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ, നല്ല കരിഞ്ഞ മെറൂൺ എന്നൊക്കെ പറയൂലേ, ആ കളറാണ് ട്ടോ. ലാസ്റ്റ് കളറാണ് ഈ 10 കളറിലെ ലാസ്റ്റ് കളറാണിത്. പിന്നെ ഇതുപോലെ തന്നെ ചെയ്തേക്കണ ഇതിന്റെ തന്നെ ആദ്യം കാണിച്ച ഡിസൈൻ അല്ല ഇപ്പൊ ഞാൻ കാണിച്ച ഡിസൈനിന്റെ ബാക്കി കളേഴ്സ്. ഇതൊരു 4-5 കളറുകളേ ഉള്ളൂ കേട്ടോ ഈ ഡിസൈനിൽ. ഇത് നമ്മുടെ ഒനിയൻ പിങ്ക് ആണ്. ഇത് മസ്റ്റേർഡ് യെല്ലോ. ഇത് ഞാൻ മുംബൈ പ്രിന്റ് ചെയ്യുന്ന മെറ്റീരിയൽ എടുത്തപ്പോ കുറച്ച് പീസ് മാത്രം എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ. അപ്പൊ ഞാനത് ബണ്ടിലായിട്ട് കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അങ്ങനെ എടുത്തിട്ട് പോന്നതാ. ഇത് നമ്മുടെ എന്താണ് മുന്തിരി കളർ, ഗ്രേപ്പിന്റെ ഒക്കെ കളറായിട്ട് വരും. ഇത് കരിമ്പച്ച, കരിഞ്ഞ പച്ച. ഇത് ചെറുപയർ പച്ച എന്ന് പറയാം, ചാണാപ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും അല്ല ചോക്ലേറ്റും അല്ല, നല്ല കളറാ, നല്ലൊരു ഭംഗിയുള്ള കളറാണ്. അപ്പൊ ഇത്രയും കളറാണ് ഈ ഡിസൈനിൽ നമ്മുടെ അടുത്തുള്ളത്. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റി ഞാൻ പറഞ്ഞില്ലേ, ഫ്രോക്ക് നൈറ്റി നമ്മൾ ചെയ്തേക്കണത് XL-ഉം XXL-ഉം ആണ് ചെയ്തേക്കണത്. അപ്പൊ XXL കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നോക്കിയപ്പോ XXL-ന് ഒരുപാട് ആവശ്യക്കാര്, അപ്പൊ XXL-ഉം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ കൂട്ടുകാരിനെ കാണിച്ചു തരാം. ദേ ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ XL-ഉം XXL-ഉം, അതായത് വീനക്ക് കോളറിലും ചെയ്തിട്ടുണ്ട്, നമ്മുടെ പീറ്റർ പാൻ കോളറിലും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് വരുന്നത്. ബാക്കിൽ ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് ദേ ഡോരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. എല്ലാം നോർമൽ സ്ലീവ് ആണ് കേട്ടോ ഇതിൽ ചെയ്തേക്കണത്. കഴിഞ്ഞ ദിവസം ചെയ്തത് പഫ് സ്ലീവ് ആയതുകൊണ്ട് ഇതിന് നമ്മൾ നോർമൽ സ്ലീവ് ആണ് ചെയ്തേക്കണത്. ഇതിന്റെ 4 കളറാണ് നമ്മൾ ഇപ്പോ ചെയ്തിരിക്കുന്നത്. 4 കളറേ ഉള്ളൂ ഈ ഒരു ഡിസൈനിൽ വന്നേക്കണത്. സെക്കൻഡ് കളറ് പിസ്ത ഗ്രീൻ. നാലും നല്ല കളറുകളാ.
ഇതൊരു പിങ്ക് കളർ, ഡാർക്ക് മജന്ത അല്ല കേട്ടാ, ഇത് റാണി പിങ്ക് എന്നൊക്കെ പറയൂലേ ആ ഒരു കളറ്. ഇത് നേവി ബ്ലൂ. ഇങ്ങനെ 4 കളറ് നമ്മൾ ഈ വീനെക്കിൽ ചെയ്തേക്കണത് 4 കളറിൽ. അതുപോലെ തന്നെ നമ്മൾ പീറ്റർ പാൻ കോളറിലും ഈ 4 കളർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പീറ്റർ പാൻ കോളറാണോ വീനെക്കിൽ വന്നതാണോ എന്നുള്ളത്. അപ്പൊ ഞാനിതിങ്ങനെ കാണിക്കണതും അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കും ആകെ കൺഫ്യൂഷൻ ആവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബ്ലൂവിലും അതുപോലെ തന്നെ ചെയ്തു. ഇതേ നമ്മുടെ മസ്റ്റേർഡ് യെല്ലോ, ഇത് പിസ്ത ഗ്രീനില്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തേക്കണത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മുടെ സ്റ്റാഫിന്റെ നമ്പറാണ്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെ ആയിരിക്കും അതിൽ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ. അത് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാൽ കിട്ടില്ല. അത് ഇവിടുത്തെ നമ്പറാണ്. പിന്നെ എൻ്റെ ടൈം അനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഞാനതിന് നോക്കിയിട്ട് റിപ്ലൈ തരണം. ചിലപ്പോൾ എനിക്കത് നോക്കാനും സമയം കിട്ടില്ല, കാരണം എന്നെയും അല്ലാണ്ട് പേഴ്സണലി വിളിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടൈമിൽ പരമാവധി എല്ലാവരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇന്നിപ്പോ കുറേ പേരോട്, ഹോൾസെയിലുകാരോട് കുറേ പേരോട് വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. തലേ ദിവസം പറഞ്ഞിരുന്നു എന്തായാലും ചെയ്യുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. രാവിലെ മുതൽ പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചിട്ട് വന്നവരും വിളിക്കാതെ വന്നവരും ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാൻ വന്നുകൊണ്ട് ഒരു വൈകിട്ട് ഒരു 3-3:30 വരെ ഇവിടെ നല്ല തിരക്കിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം പോലും സമയത്തിന് കഴിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ആരെയും വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ എല്ലാവരും വിചാരിക്കും, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, എല്ലാവരും വിചാരിക്കും ഞങ്ങൾ മനഃപൂർവ്വം പറഞ്ഞു പറ്റിക്കുന്നത്. പക്ഷെ ഓൾറെഡി ഇവിടെ നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമർ വരുമ്പോ നമ്മൾ അവരെ മാനിക്കാതിരുന്ന അപ്പൊ വിചാരിക്കും നമ്മൾ അവരെ മൈൻഡ് ചെയ്യണില്ല. അങ്ങനെയുള്ള ഒരു തോന്നൽ ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇവരെ ഇതായിട്ട് നിക്കണമല്ലോ, അതാണല്ലോ മര്യാദ. അപ്പൊ നമ്മുടെ ഓൺലൈനിലെ കസ്റ്റമർ ആരെയും ഒഴിവാക്കണതല്ല, പക്ഷെ സാഹചര്യം ഇതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ പരമാവധി എല്ലാവരെയും ഇപ്പൊ ഇന്ന് വിളിക്കാൻ പറ്റാതിരുന്ന എല്ലാവരെയും നാളെ നമ്മള് പരമാവധി വിളിക്കാൻ ശ്രമിക്കും. അപ്പൊ അത് ആരും അതുകൊണ്ടൊരു പരിഭവം വിചാരിക്കരുതെന്ന് ഒരു ഇത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന നമ്മുടെ ഐറ്റംസ് എല്ലാം ഇഷ്ടമായാല് നിങ്ങൾ ഒന്ന് കമന്റ്സിലൂടെ അത് അറിയിച്ചാൽ നന്നായിരിക്കും. നമ്മുടെ ഫീഡ്ബാക്ക് നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ഇനി എന്താണ് പ്രതീക്ഷിക്കുന്നത്, എന്ത് ഐറ്റമാണ് ഞങ്ങൾ ഇനി കൂടുതലായിട്ട് കൊണ്ടുവരേണ്ടത് എന്നെല്ലാം നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇപ്പൊ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്കിലും അതുപോലെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒക്കെ ഇടാം. ഒരുപാട് തിരക്കിലാണ്, അതുകൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോസ് ഒരുപാട് പേരെ എപ്പോഴും കമന്റ്സ് ചെയ്യാറുണ്ട് സ്റ്റിച്ചിങ് വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്. പക്ഷെ സാഹചര്യം ഇങ്ങനെയാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ യൂണിറ്റ് മുകളിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, ഞാൻ ഭൂരിഭാഗം സമയവും ഇവിടെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിലേക്ക് കടക്കാൻ പറ്റില്ല. ഇപ്പൊ ബായിനെ തന്നെയാണ് കൂടുതലും കട്ടിങ്ങിനെ ഏൽപ്പിച്ചേക്കണത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ കസ്റ്റമൈസേഷൻ വരെ നമ്മൾ ഒഴിവാക്കിയത് കൊണ്ട് കസ്റ്റമൈസേഷൻ എടുക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ലാതിരുന്ന ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അപ്പൊ അതുകൊണ്ട് കസ്റ്റമൈസേഷൻ ഒഴിവാക്കി മൊത്തത്തിൽ നമ്മൾ യൂണിറ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പൊ വർക്ക് ചെയ്യണത്. അപ്പൊ സമയം പോലെ ഇനിയിപ്പോ ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് സമയം പോലെ നമ്മൾ വീഡിയോസ് ഒക്കെ വരും. അപ്പൊ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒത്തിരി നന്ദി, എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണതിന് ഒത്തിരി നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.